ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ പച്ചക്കായിൻ്റെ തോട് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാം. അപ്പം നമ്മൾ ഈ എവിടുന്ന വാങ്ങിയെന്ന് വെച്ചാൽ ഇവിടെ മണ്ണൂർ വളവുന്ന് നമ്മൾ ചിപ്സൊക്കെ വെക്കുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് ഈ പച്ചക്കായി മേടിച്ചത് കേട്ടോ. ഒരു പത്തിരുപത് രൂപക്ക് നമുക്ക് ഒരു രണ്ട് കവറ് നിറച്ചും ഈ പറയുന്ന പച്ചക്കായിൻ്റെ തോട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പം എനിക്കറിയില്ല നിങ്ങൾ എത്ര ആൾക്കാർക്ക് ഈ പച്ചക്കായിൻ്റെ ഈ തോട് വെച്ചിട്ട് ഉപ്പേരിയൊക്കെ വെച്ചിട്ട് എത്ര ഫെമിലിയർ ആണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞങ്ങളിപ്പോൾ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടാക്കാന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ ഇന്ന് നമ്മൾ വീട്ടിൽ അതാണ് വെക്കുന്നത്. അപ്പം എന്തായാലും ഒരു വീഡിയോ എടുത്ത് എല്ലാവർക്കും ഒന്ന് എന്താ പറയുക കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു നല്ല കിടിലനായിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പോയിട്ട് പച്ചക്കായിൻ്റെ ഉപ്പേരി അല്ല ഛേ പച്ചക്കായിൻ്റെ തോടിൻ്റെ ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ പച്ചക്കായിൻ്റെ തോട് ഇവിടെ മുറിച്ചുകൊണ്ടിരിക്കേണ്ട അമ്മയും അമ്മമ്മയും കൂടിയാണ് കേട്ടോ ഈ പണിയൊക്കെ എടുക്കുന്നത്. അപ്പം ദാ അത് നമ്മൾ മുറിച്ചിട്ട് നേരെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. ഇനി ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്, ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഇതാ വേവിച്ചെടുത്ത് നമ്മളുടെ തോടാണ് കാണുന്നത്. അപ്പം ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തേങ്ങയും പിന്നെ അതുപോലെ വെളുത്തുള്ളിയും പിന്നെ എന്താ ജീരകം, പച്ചമുളക്, അതുപോലെ കറിവേപ്പില ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം, ഈ ഒതുക്കിയെടുത്ത സാധനം നമ്മൾ നേരെ നമ്മൾ വേവിച്ച് വെച്ച തോടിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എമൗണ്ട് ഓഫ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ട് പിന്നെ നമ്മൾ ചുവന്നമുളക് ആഡ് ചെയ്ത് പിന്നെ അതുമാതിരി കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പൊട്ടിച്ചെടുത്തതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ഉപ്പേരി നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച സാധനം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ലോണം ഇളക്കി കൊടുക്കുക. അത്ര പണിയുള്ളൂ. നമ്മളെ കിടിലനായിട്ടുള്ള നമ്മളെ തോടിൻ്റെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉപ്പേരി കേട്ടോ. ഇതിനൊരു ടേസ്റ്റ് അപാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടെ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Till then it's bye from Abhirami Puzhakkal. അപ്പം വേറെ വീഡിയോയിൽ കാണാം. ടാറ്റാ.